നമസ്കാരം. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുന്നതിന് മുമ്പ് പണ്ടൊരു സുഹൃത്ത് പറഞ്ഞ പൊങ്ങച്ചൻ അമ്മാവന്റെ എലിക്കഥയാണ് ഓർമ്മ വന്നത്. തന്റെ വീട്ടിലൊരു എലി വന്നു. ആദ്യം അത് ഫ്രിഡ്ജിൽ തുള്ളി, പിന്നീട് അത് ടി വിയിൽ ചാടി, പിന്നീട് അത് ഓവനിൽ കയറി, അവിടെ നിന്ന് കമ്പ്യൂട്ടറിന്റെ ഇടയിൽ പോയി, പിന്നീട് ഒരു ചാട്ടം ഇൻവേർട്ടറിന് മുകളിൽ. അങ്ങനെ പോകുന്നു കഥ. ചുരുക്കി പറഞ്ഞാൽ പൊങ്ങച്ച അമ്മാവൻ വീട്ടിലെനിക്ക് സകലമാന സാമഗ്രികളും ഉണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞതായിരുന്നു ആ എലിക്കഥ. ആദ്യം സുരേഷ് ഗോപി, പിന്നെ ചെന്നിത്തല, അവിടെ നിന്ന് തടവിത്തരാൻ hibieden, ഇങ്ങനെ നീണ്ടുപോകുന്നുണ്ട് അഖിലമ്മാവന്റെ കഥയും. എന്തായാലും പോസ്റ്റ് വായിച്ച് വസ്തുതകൾ പറഞ്ഞ് നമുക്കൊന്ന് പോകാം. അഖിൽമാരാറിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? മൂപ്പര് അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന് ഭയന്ന് ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിൽ മാരാര് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് എല്ലാവർക്കും അറിയാൻ പറ്റും. ഓപ്പറേഷൻ സിന്ദൂറിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അന്തിമ വിജയം പാകിസ്ഥാന്റേതാണെന്നൊക്കെ പറഞ്ഞ ഒരു ആഘോഷമൊക്കെ നടത്തിയ അഖിൽ മാരാറിനെ ആരും മറന്നിട്ടില്ല. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിൽ മാരാറിനെതിരെ കേസ് പോലീസ് സ്റ്റേഷനിൽ ഒരു നേതാവ് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണി പാളി എന്ന് മനസ്സിലായപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മുൻകൂർ ജാമ്യത്തിനൊക്കെ വേണ്ടി അഖിൽ മാരാർ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ വന്ന് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം മെഴുകുന്നുണ്ട്. പിന്നീട് പല ആളുകളും പല നിയമ വിദഗ്ധരുമൊക്കെ അഖിൽ മാരാര് ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി വർഷം അകത്ത് കിടക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോ ഈ വാപോയ കോടാലി അവസാനം ബങ്കറിനകത്ത് കയറി. എന്തായാലും ഇന്നലെ കുറെ ശ്രമത്തിനൊടുവിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഈ മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം ഈ അഖിലമ്മാവൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഫേസ്ബുക്ക് പോസ്റ്റ് സത്യത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഒരേപോലെ പണിയായിട്ടിരിക്കുകയാണ്. അതായത് ഈ അഖിൽ മാരാറിനെതിരെ കേസ് കൊടുത്തത് ഒരു ബി ജെ പിയുടെ നേതാവാണെന്ന് അറിയാൻ പറ്റും. ആ ബി ജെ പി നേതാവിന് ബി ജെ പിയുടെ അകത്തുനിന്ന് തന്നെ നല്ല മുട്ടൻ പണി കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും വായിക്കാം. ഒപ്പം കോൺഗ്രസ്സുകാർക്കും നല്ല രീതിയിലുള്ള പണി ഇതിലുണ്ട്. ഈ വിഷയത്തിൽ എന്നെ ആദ്യം വിളിച്ചത് സുരേഷ് ഗോപി, പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനായിരുന്നു. സ്വാഭാവികം. സ്വന്തം പാർട്ടി നൽകിയ പരാതി ആയിരുന്നിട്ടും എന്നെ തിരിച്ചറിഞ്ഞു ചേർത്ത് പിടിച്ചത് നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി വിളിക്കുമല്ലോ, പഴയ ബി ജെ പിക്കാരനെ എന്തായാലും സുരേഷ് ഗോപിക്ക് വിളിക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി വിളിക്കുകയും ചെയ്യും. പിന്നെ ഈ പറയുന്നത് പോലെ സവർക്കർ ഭക്തനായിട്ടുള്ള സംഘപരിവാറിന് വേണ്ടി ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന അഖിൽ മാരാറിനെ സുരേഷ് ഗോപി വിളിച്ചു എന്ന് പറയുമ്പോൾ ആരും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അഖിൽ മാരാര് ഈ ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിവാദത്തിലായ വീഡിയോയിൽ മോദിക്കെതിരെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതൊക്കെ അറിയാമല്ലോ, യു ഡി എഫിൽ കയറി പറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് മൂപ്പര് പറയുന്നതാണ്. മാത്രമല്ല പല രീതിയിലുള്ള പല പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരാളെ നമ്മുടെ സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചു എന്നാണ് പറയുന്നത്. എന്തോ ആകട്ടെ. പിന്നെ പറയുകയാണ്, തുടക്കം മുതൽ കട്ടയ്ക്ക് കൂടെ നിന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ തിരക്കിനിടയിലും എന്നെ വിളിച്ച് ധൈര്യം നൽകി. എന്തായാലും സതീശനെ കൂടി ഈ പറയുന്ന അഖിൽ മാരാർ പെടുത്തിയിട്ടുണ്ട്. എന്റെ അറിയാലോ, എന്റെ കൂടെ ഇവരൊക്കെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും സതീശനും പെട്ടിരിക്കുകയാണ്. ഈ സവർക്കർ ഭക്തനായിട്ടുള്ള, സവർക്കറിനോടൊക്കെ വലിയ സ്നേഹമുള്ള, അങ്ങനെ ഞാൻ സവർക്കറിനെയൊക്കെ പുകഴ്ത്തി പറയുന്ന ആളാണെന്നൊക്കെ വളരെ ആത്മാഭിമാനത്തോടെ പറയുന്ന ഈ പറയുന്ന അഖിൽമാരാരുമായിട്ട് എന്താണ് സതീശന് ഇത്രയധികം സ്നേഹം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗോൾവാക്കറിന്റെ പരിപാടിയിലൊക്കെ പോയി പങ്കെടുത്തറിയാലോ, നിലവിളക്ക് എത്തിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ വി ഡി സതീശൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അഖിൽമാരാറിനോട് സ്നേഹം തോന്നും, അത് തോന്നും, വേറൊന്നും പറയാനില്ല. ഈ അഖിൽമാരാറിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് കോൺഗ്രസിന് വലിയ തലവേദനയാണെന്ന് കോൺഗ്രസിലെ പല പ്രവർത്തകർ പറയുമ്പോഴും നമ്മുടെ വി ഡി സതീശനൊക്കെ അഖിൽമാരാറിനൊപ്പമാണ് എന്ന് പറയാതെ വയ്യ. പിന്നെ പറയുന്നുണ്ട്, ജാമ്യം കിട്ടിയ ശേഷവും വിളിച്ചു, നിരന്തരം ഫോളോ അപ്പ് ചെയ്ത ശ്രീ രമേശ് ചെന്നിത്തല സാർ. രമേശ് ചെന്നിത്തല സാർ പിന്നെ വിളിക്കുമല്ലോ. അദ്ദേഹം എനിക്കും എനിക്കൊപ്പമുണ്ട് എന്നത് ഒരു ധൈര്യമാണ്. ജാമ്യം കിട്ടിയെന്ന് ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞ പ്രിയപ്പെട്ട ഹൈബീഡൻ, എല്ലാ സെറ്റും പുള്ളിയുടെ ഒപ്പമുണ്ട്. സുപ്രീം കോടതിയിൽ പോയാലും ജാമ്യം എടുക്കും അഖിലെ എന്ന് വിളിച്ചു പറഞ്ഞ ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ, കൊടിക്കുന്നിൽ സുരേഷ്, മേജർ രവി, എനിക്ക് വേണ്ടി കട്ടയ്ക്കൊപ്പം നിന്ന പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ, ഹാ ഹാ സൂപ്പർ. ഇവരൊക്കെയാണ് പുള്ളിയുടെ കൂടെയുള്ള ആളുകൾ എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെല്ലാവരും എന്നെ വിളിച്ച് അന്വേഷിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പൊങ്ങച്ചൻ അമ്മാവും പറയുന്നത് പോലെ അഖിൽമാരാര് പറയുന്നത്. അഖിൽമാരാര്, നീ എന്തൊക്കെ പറഞ്ഞാലും നീ നടത്തിയ പ്രസ്താവന അത് സത്യത്തിൽ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഒരിക്കലും ഒരു ഇന്ത്യക്കാരൻ നടത്താൻ പാടില്ലാത്ത ഒരു പ്രതികരണമാണ് നീ നടത്തിയതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ അങ്ങനെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ വിളിച്ച് അന്വേഷിച്ചു കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ആ നേതാക്കളുടെ നിലവാരം എത്രത്തോളമാണ് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും അവരുടെ പേരൊക്കെ എടുത്ത് നീ പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി കേട്ടോ. നിന്റെ ഒപ്പം ഇവരൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും എന്തായാലും ഇവരൊക്കെ വെട്ടിലായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇവരൊക്കെ വിളിച്ചാണ് മോഹനെ അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പ്രതികരിക്കാൻ പാടില്ല ഈ അവസരത്തിൽ എന്ന് പറയണം. അവരൊക്കെ വിളിച്ചു പറയുന്നു ഞങ്ങൾ നിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നിടത്താണ് അഖിൽമാരാരിന്റെ ഈ ഉറ്റ ചങ്ങാതിമാരെയൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവ് പോലും ഇയാൾ വിളിച്ചിട്ടില്ല. ഒരു നേതാവ് പോലും വിളിച്ചിട്ട് മോനെ അഖിലെ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. കടുത്ത അറിയാമല്ലോ ഈ ഇടത് വിരുദ്ധത തുപ്പിക്കൊണ്ട് പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ ഈ ഈ പാർട്ടിക്കെതിരെയും ഒക്കെ ഇങ്ങനെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു സൈബർ കൊങ്ങിയാണോ എന്ന് വെച്ചാൽ കൊങ്ങിയാണെന്നും പറയാൻ പറ്റില്ല, സംഖ്യയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഖ്യയാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഒരു കൊങ്ങി സംഖ്യ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു സംഭവമായിട്ട് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഖിൽമാരാറിനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംരക്ഷിക്കേണ്ട ബാധ്യത കോൺഗ്രസിനുമുണ്ട്, അതുപോലെ തന്നെ ബി ജെ പിക്കുണ്ട്. ഈ അഖിൽമാരാരുടെ കുസൃതികളെ പറ്റിയൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. ഈ അഖിൽമാരാർ എന്ന് പറയുന്ന ഈ എം എൽ എ സ്ഥാനം മോഹിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി നടക്കുന്ന ഈ മൂപ്പര് ചെയ്ത ചില കാര്യങ്ങളെ കൂടി, ചില സംഭാവനകളെ കൂടി ഇവിടെ പറയേണ്ടതുണ്ട് കേട്ടോ. അതായത് വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ ഒരു വലിയ ഉരുൾപൊട്ടൽ സംഭവിച്ചു അല്ലെ? രാജ്യത്തെ നടുക്കിയ ഒരു മഹാ ദുരന്തമാണ് സംഭവിച്ചത്. എത്രയധികം നമ്മുടെ സഹോദരങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് ഒരു പുനരധിവാസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിരവധി പേർ. അവരുടെ നടുവിലേക്ക് നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇറങ്ങി ചെല്ലുന്നു. അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായി കേന്ദ്രം തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നു. അന്ന് എന്തായിരുന്നു അഖിൽ മാരാർ ചെയ്തത്? അങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ മുഴുവൻ എന്ത് ചെയ്യും, അതാർക്കും കിട്ടില്ല എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിൽ ഏറ്റവും വലിയ ഒരു മാലിന്യമായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ പറയുന്ന അഖിൽ മാരാർ. അങ്ങനെ ഒരു അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി അതുപോലെ തന്നെ അവർ നടത്തിയ ആ പോരാട്ടത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറയുന്നത് പോലെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നേ. കാരണം അയാളുടെ ഭാഗത്ത് നമ്മൾ അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഇടം നേടാൻ വേണ്ടി, ജനങ്ങൾക്കിടയിൽ ഈ പറയുന്നത് പോലെ ശ്രദ്ധ നേടാൻ വേണ്ടി ഇങ്ങനെ ചില അളിഞ്ഞ ചില നമ്പറുകൾ ഇറക്കി ഇത്തരത്തിലുള്ള അഖിൽമാരാരെ പോലുള്ള ചില ആളുകൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാട്ടിൽ എങ്ങനെയാണ് ഗാന്ധി മരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ഇടിച്ചാണ് മരിക്കുന്നത് മരിച്ചത് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മാരാരുമാരും ഉണ്ടാകും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും, അതായത് ശാഖയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ശാഖയിലേക്കും ഒക്കെ ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന അഖിൽ മാരാറിന് എന്ത് നിലപാടാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അഖിൽ മാരാറിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെയൊക്കെ ഐഡികൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംഘപരിവാറിലേക്ക്, ബി ജെ പിയിലേക്ക് ചാടാൻ നിൽക്കുന്ന ആളുകളായിരിക്കും ഒന്നല്ലെങ്കിൽ അവർ, അല്ലെങ്കിൽ അവർ ബി ജെ പിക്കാരായിരിക്കും. അതിനപ്പുറത്തേക്ക് പല ആളുകളും ഇയാളെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ കോപ്രായങ്ങൾ, ഇയാൾ എന്തിനാണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നല്ല ധാരണയുള്ള ആളുകളാണ് ഇയാളെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ പറയുന്ന വ്യക്തി ഇയാള് ഈ ഇടക്കാലത്ത് നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും ഒക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഇയാള് ഇയാൾക്ക് ശരിക്കും ഒരു ഒരു എന്താ പറയുക, ഒരു നിലപാടുണ്ടോ വെച്ചാൽ നിലപാടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ഗോദ്ര കലാപത്തിനെയും ഗുജറാത്ത് കലാപത്തിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിക്ക് വല്ലാത്ത അസഹിഷ്ണുത തോന്നുകയാണ്. എന്തുകൊണ്ടാണ്? ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സംഘപരിവാറുകാരൻ അയാൾ ഉണർത്തുകയാണ്. അതാണ് സത്യം. ഏഹ് അപ്പോ ഇത്തരത്തിലൊക്കെയുള്ള തുരപ്പന്മാരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും പൊങ്ങച്ചൻ അമ്മാവന്മാരുടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഏത് പല സുഹൃത്തുക്കളെയും നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പല രാഷ്ട്രീയ പ്രവർത്തകരെയും പല രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ പല രീതിയിലുള്ള നാടകങ്ങളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.